ഹായ് ഗൈസ്, സൗദിയിലേക്ക് വരുന്ന ഫാമിലികൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മളെ പാസ്പോർട്ടിൽ പരസ്പരം പേരില്ലാത്ത ഒരു വിഷയം. നമുക്കറിയാം, ഇപ്പോൾ വി എഫ് എസ് ത്രൂ ആണ് സൗദിയിലേക്കുള്ള വി എഫ് എസ് അപ്പോയിന്റ്മെന്റ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകളും ചോദിക്കാറുണ്ട്, ഹസ്ബൻഡിന്റെ പേര് എൻ്റെ പാസ്പോർട്ടിലില്ല, എന്നാൽ ഹസ്ബൻഡിന്റെ പാസ്പോർട്ടിൽ വൈഫിന്റെ പേരുണ്ടാകും, അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് നിർബന്ധമായിട്ടും അപ്പോസ്റ്റിൽ ചെയ്യണം, അതേപോലെ തന്നെ അറബി ട്രാൻസ്ലേഷൻ ചെയ്യണം. അത്തരം കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. ആ നിയമം ഇപ്പോഴും വാലിഡ് ആണ്, അത് ഒഴിവാക്കിയിട്ടില്ല. ചില ആളുകൾ പറയാറുണ്ട് അത് ചോദിച്ചിട്ടില്ല എന്നൊക്കെ. ചില സമയത്ത് ചിലപ്പോൾ അവരുടെ പേര് അതിലുണ്ടാവാം, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് ചോദിക്കാതിരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും ആ ഒരേപോലെ തന്നെ കേസ് ആവണമെന്നില്ല. അപ്പൊ അതിന്റെ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പോസ്റ്റിൽ, അതുപോലെ തന്നെ അറബി ട്രാൻസ്ലേഷന്, അത് നിങ്ങൾ കേരളത്തിൽ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് അത് പോസ്റ്റലായിട്ട് അയച്ചു തരാനുള്ള സംവിധാനം നിങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മാരേജ് സർട്ടിഫിക്കറ്റിൽ ഹസ്ബൻഡിന്റെയും വൈഫിന്റെയും പേരുണ്ട് എങ്കിൽ പിന്നെ അത് അപ്പോസ്റ്റിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. അങ്ങനെ പേരുണ്ടെങ്കിൽ പിന്നെ അത് അപ്പോസ്റ്റിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ചില ആളുകളുടെ പേര് ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഷമീമ നാസർ എന്നൊരു പേരുണ്ടായിരിക്കും. ഹസ്ബൻഡിന്റെ പാസ്പോർട്ടിൽ ഷമീമ എന്ന് മാത്രമായിരിക്കും, വൈഫിന്റെ പാസ്പോർട്ടിൽ ഷമീമ നാസർ എന്നായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പോൾ അത് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് കുറേ ആളുകൾ മെസ്സേജ് ചെയ്യാറുണ്ട്. നിങ്ങളുടെ പേര്, ആ ഷമീമ എന്നുള്ള പേര്, അതേപോലെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണ്, അതേപോലെ ഒരു പേര് അവിടെ ഉണ്ടായാൽ മാത്രം മതി. അതങ്ങനെ അങ്ങനെ വരുമ്പോൾ പിന്നെ അത് അപ്പോസ്റ്റിൽ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പള്ളിയിൽ നിന്ന് കിട്ടുന്ന നിക്കാഹിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ചില ആളുകളുടെ എഴുതിയതായിരിക്കും ഉണ്ടാവുക, ഇപ്പൊ ചില പ്രിന്റഡ് ഉണ്ടാവും. അത്തരം സർട്ടിഫിക്കറ്റിൽ മാത്രമാണ് ഇപ്പൊ കയ്യിലുള്ളത്, അതെന്താണ് ചെയ്യേണ്ടത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അവരോടും പറയാനുള്ള മറുപടി നിങ്ങൾ ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ ഒറിജിനൽ നിർബന്ധമായിട്ടും വേണം. അതിൻ്റെ സർവീസ് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കേരളത്തിലെവിടെയാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിലെവിടെയാണെങ്കിലും നമ്മളത് പോസ്റ്റലായിട്ട് തന്നെ നിങ്ങളെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതുമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ അത്തരം പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ സർവീസുകളും നമ്മളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ വി എഫ് എസ് appointment, മറ്റ് സർവീസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ അതിൽ റിജക്ഷൻ വരുന്നുണ്ട്. പല ആളുകൾക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വി എഫ് എസ് അപ്പോയിൻമെന്റിൽ വരാറുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു മൊത്തത്തിലൊരു പാക്കേജ് ആയിട്ടും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു സംശയത്തിലുള്ള മറുപടിയുമായി വീണ്ടും വരാം. അസ്സലാം.